കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി കേരളത്തിലുടനീളമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ചേർപ്പ് പഞ്ചായത്തിന് മുൻപിൽ ചേർന്ന ധർണ ജില്ലാ വൈസ് പ്രസിഡന്റും ചേർപ്പ് യൂണിറ്റ് പ്രസിഡന്റുമായ കെ കെ ഭാഗ്യനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഈ ഗവൺമെന്റ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് സാധാരണക്കാർക്കും തൊഴിലാളി സുഹൃത്തുക്കൾക്കും വരുമാനം കുറഞ്ഞവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഗവൺമെന്റായിട്ടാണ് നമ്മൾ നമ്മളുടെയൊക്കെ മനസ്സിലുള്ളത്. എന്നാൽ ഇന്ന് കുത്തകകളുടെ ഗവൺമെന്റാണ് എന്ന് പറഞ്ഞ് പ്രതിപക്ഷം പറയുമ്പോൾ അത് വിശ്വസിക്കാനിടവരിക. കാരണം വലിയ വരുമാനമുള്ളവരുടെ തൊഴിൽ നികുതി വർദ്ധിപ്പിക്കാതെ ചെറുകിടക്കാരുടെ മാത്രം മുന്നൂറ് ശതമാനം വരെ ഏഹ്, തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചിരിക്കുക. നിങ്ങൾക്കറിയാം, വ്യാപാര മേഖല ഇന്ന് വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ഞങ്ങളൊരു സർവേ നടത്തിയപ്പോൾ അറുപത്തഞ്ച് ശതമാനം വ്യാപാരികളും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതായത് കൈപ്പായി വായ്പ വാങ്ങിച്ചും ബാങ്കിൽ നിന്ന് ലോൺ പിടിച്ചും സൂയിസൈഡിന്റെ വക്കത്താണ് നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മരണപ്പെട്ടവരുടെ ലിസ്റ്റൊന്നും നമ്മൾ വ്യാപാരികൾക്കിടയിൽ എടുത്തു നോക്കി, മുപ്പത് ശതമാനത്തോളം സൂയിസൈഡായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. അത്രയും വലിയൊരു പ്രതിസന്ധിയിലാണ് ഇന്ന് വ്യാപാരികൾ. വ്യാപാരികൾ മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ ഉപഭോക്താക്കളായിട്ടുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതേ ചിത്രം തന്നെ നമുക്ക് ലഭിക്കുന്നത്.
Cherpu unit vice president K P Varghese അധ്യക്ഷത വഹിച്ചു.
ഇതേപോലെ യുദ്ധം ചെയ്യാൻ ആരോഗ്യവും മനസ്സും ധൈര്യമുണ്ടെങ്കിൽ ഓരോ വീട്ടുകാരും ഇറങ്ങി ഇതേപോലെ സമരം ചെയ്യേണ്ട ഗതികേടിലാണ്. കാരണം എല്ലാ നിയമങ്ങളും അവർക്കറിയാത്തതുപോലെയാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ പാവങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന സർക്കാർ ഇന്ന് പാവപ്പെട്ടവരെ മാത്രമാണ് വളരെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ബെൻസ് കാറ് വാങ്ങിക്കണ ആൾക്ക് ടാക്സ് കൂട്ടിയിട്ടില്ല, കാരണം അവർക്ക് പൈസയൊന്നും കൂട്ടിയിട്ടില്ല. പക്ഷേ ഒരു സെക്കൻഡ് ഹാൻഡ് ഈ ബൈക്കുമൊക്കെ പോകുന്നതിന് പകരം ഒരു മാരുതി അങ്ങനെ ഒരു പഴയൊരു കാർ എടുത്തിട്ട്, ഒരു പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കാർ എടുത്തിട്ട് അതൊന്ന് ടെസ്റ്റ് റീടെസ്റ്റ് പതിനഞ്ച് വർഷം കഴിഞ്ഞ് റീടെസ്റ്റ് ചെയ്യുന്ന ടാക്സ് അമ്പത് ശതമാനം കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പാവങ്ങളെ മാത്രം ഇതേപോലെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. ഒന്നുപോലെ ഭരണത്തിലിരിക്കുന്നവർക്ക് ഇതിന്റെ ഭരണ സംവിധാനങ്ങൾ അറിയാത്തതാണോ, അതൊന്നും അല്ലെങ്കിൽ ഇത് നേരാം വണ്ണം പഠിച്ച് മനസ്സിലാക്കി ഇന്നത്തെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇത് ബോധമില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
Cherpu unit general secretary P Arun, വനിതാ wing unit president Sheela Premraj, Chovvur unit president Shobi Francis, Karuvannur unit president Rajeev, unit treasurer K K Mohanan എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് വ്യാപാരികൾ ധർണയിൽ അണിനിരന്നു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Regal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.